എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വെജിറ്റബിൾ മിക്സഡ് വെജിറ്റബിൾ ഊത്തപ്പമാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു മീഡിയം സൈസ് ക്യാരറ്റ് വളരെ തിന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയ സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്, കുറച്ച് മല്ലിയില അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ഈ നാല് വെജിറ്റബിളും അല്പം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആൾറെഡി ദോശമാവി ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇതിനകത്ത് ഉപ്പ് ചേർക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഓരോ ദോശകളായിട്ട് ചുട്ടെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ വെജിറ്റബിൾസ് വെച്ചിട്ട് ഊത്തപ്പം തയ്യാറാക്കിയെടുക്കാം. നന്നായി ചൂടായ കല്ലിലേക്ക് ദോശ മാവ് ഒഴിച്ച് കൊടുക്കാം. ദോശമാവ് ഒഴിച്ച് കൊടുക്കാം. ദോശകളായിട്ട് അല്പം വലിയ ദോശകളായിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. ദോശക്കല്ലിന് താഴെയുള്ള ചൂട് ഇടത്തരം തീയിലായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ കുമിളകളൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഈ വെജിറ്റബിൾസ് നിരത്തി വെച്ച് കൊടുക്കണം. ഏകദേശം ഈ ഒരു സൈഡ് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഈ വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിന് പകരം നമുക്ക് ഉള്ളിയും പച്ചമുളകും സവാളയും പച്ചമുളകും വെച്ച് മാത്രം ഒണിയൻ ഊത്തപ്പവും ചെയ്തെടുക്കാം. അല്ലെങ്കിൽ തക്കാളി വെച്ചിട്ട് നമുക്ക് ടൊമാറ്റോ ഊത്തപ്പം, അതുപോലെ തന്നെ നോൺ വെജ് വേണ്ടുന്നവർക്ക് ചിക്കനോ അല്ലെങ്കിൽ മുട്ടയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നെയ്യ് വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യം അത് കഴിക്കുന്നവർക്ക് അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഈ ഒരു ഭാഗം നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ ഊത്തപ്പങ്ങളും നമുക്ക് ചെയ്തെടുക്കാം. സ്വാദിഷ്ടമായിട്ടുള്ള ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചട്നിയോ അല്ലെങ്കിൽ സാമ്പാറോ കൂട്ടി കഴിക്കാം. Thank you.